നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രളയം സർക്കാരിന് വീണ്ടും തിരിച്ചടിയാകുന്നു. പ്രളയത്തിൽ ഡാം തുറന്നുവിട്ടതിൽ സർക്കാരിന് പാളിച്ച പറ്റിയെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതി റിപ്പോർട്ട് നൽകി. സംസ്ഥാനത്തുണ്ടായ പ്രളയം മനുഷ്യനിർമ്മിതമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതേക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. പ്രളയം നടന്നത് സർക്കാർ കൈക്കൊണ്ട നടപടികളിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് പതിനഞ്ചോളം ഹർജികളാണ് കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഹർജികളിൽ കോടതിയെ സഹായിക്കാനാണ് അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയമിച്ചത്. പ്രളയം ഭരണകൂടത്തിന്റെ സൃഷ്ടിയായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനതിനേക്കാൾ കുറവായിരുന്നു ഇത്തവണത്തെ മഴയെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അണക്കെട്ടുകൾ തുറന്നതും മുന്നറിയിപ്പില്ലാതെയായിരുന്നു. മഴ ശക്തമാകുമെന്നും മുന്നറിയിപ്പ് കെ എസ് ഇ ബിയും സർക്കാരും ഒരുപോലെ ഗൗനിച്ചില്ല. ലാഭക്കൊതിയന്മാരായ വൈദ്യുതി ബോർഡിന്റേതും കുറ്റകരമായ അനാസ്ഥയായിരുന്നു. വൈദ്യുതി ജലവിഭവ വകുപ്പ് മന്ത്രിമാരുടെ തർക്കം മൂലം ഇടുക്കി ചെറുതോണി അണക്കെട്ട് തുറക്കാൻ വൈകിക്കുകയായിരുന്നു. ആളിയാർ മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടത് ചാലക്കുടിയെ ബാധിച്ചു. മാധ്യമങ്ങൾക്കായി അണക്കെട്ട് തുറക്കാനാകില്ലെന്നായിരുന്നു മണിയുടെ നിലപാട്. ഇത്രയധികം അണക്കെട്ടുകൾ ഒരുമിച്ച് തുറന്നത് ഇതാദ്യമായിരുന്നു. യഥാസമയം അണക്കെട്ടുകൾ തുറന്നുവിടാതിരുന്നവർ പിന്നീട് അതിലും ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയത്. അണക്കെട്ടുകൾ ഒരുമിച്ച് തുറന്നുവിട്ട് പ്രളയത്തെ ക്ഷണിച്ചു വരുത്തി. അണക്കെട്ടുകൾ തുറന്നുവിടുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങളും പാലിച്ചില്ല. ബ്ലൂ അലേർട്ടിൽ നദീതീരങ്ങളിലുള്ളവർ കരുതലെടുക്കണം. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുമ്പോൾ നദീതീരങ്ങളിലുള്ളവരെ മാറ്റി പാർപ്പിക്കണം. ഇതിനുശേഷം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് ട്രയൽ റൺ നടത്താവൂ. എന്നാൽ രാവിലെ ബ്ലൂ അലേർട്ടും ഉച്ചയ്ക്ക് ഓറഞ്ച് അലേർട്ടും രാത്രി റെഡ് അലേർട്ടും പ്രഖ്യാപിച്ച് അണക്കെട്ടുകൾ തുറന്നു വിടുകയായിരുന്നു. ശബരിഗിരി പദ്ധതിയിലെ അണക്കെട്ടുകൾ തുറന്നപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്ന് ഭരണപക്ഷത്തു നിന്ന് എം എൽ എമാരായ വീണ ജോർജും സജി ചെറിയാനും രാജു എബ്രഹാമും കുറ്റപ്പെടുത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് ഇടതുപക്ഷത്തിന് വൻ തിരിച്ചടിയാവുന്നു. News desk Karma News.